ഭൂമിയുടെ അവകാശികൾ വായനാക്കുറിപ്പ്. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ പ്രശസ്തമായ കഥകളിലൊന്നാണ് ഭൂമിയുടെ അവകാശികൾ. എല്ലാ ജീവികൾക്കും ഭൂമിയിൽ ഒരേ അവകാശമാണുള്ളത് എന്ന ആശയം ഈ കഥയിലൂടെ ഇദ്ദേഹം സരസമായി അവതരിപ്പിക്കുന്നു. മനുഷ്യന് ഭൂമിയുടെ മേൽ അധികാരമുണ്ടെന്ന മിഥ്യാധാരണയുടെ പുറത്ത് ചെയ്തുകൂട്ടുന്ന അത്യാചാരങ്ങളോടുള്ള ബഷീറിന്റെ അതൃപ്തിയും ഈ കൃതിയിൽ ദർശിക്കാവുന്നതാണ്. രണ്ടേക്കർ തെങ്ങിൻ പറമ്പും അതിലൊരു വീടും സ്വന്തമാക്കിയ കഥാനായകൻ തേങ്ങാ വിൽപ്പനയിലൂടെ സാമ്പത്തിക ഭദ്രതയും മുള്ളുവേലിയുടെയും ഇരുമ്പുഗേറ്റിന്റെയും ഷാൻ എന്ന ഉശിരൻ നായയുടെയും പിൻബലത്തിൽ സുരക്ഷിതത്വവും ഉറപ്പിച്ചിരിക്കുന്ന വേളയിൽ അദ്ദേഹത്തെ അമ്പരപ്പിച്ചുകൊണ്ട് മുദ്രപത്രങ്ങളിലൊന്നും ഒപ്പുവെക്കാത്തവരും മുള്ളുവേലികളെ മാനിക്കാത്തവരുമായ ഒരു കൂട്ടർ അധികാരത്തോടെ കടന്നുവരുന്നതാണ് കഥയുടെ തുടക്കം. ക്ഷണിക്കപ്പെടാതെ ആഗതരാവുന്ന പക്ഷികളും ചിത്രശലഭങ്ങളും തുടങ്ങി ചിതലുകളും എലികളും കൊടിയ വിഷമുള്ള കരിന്തേളുകളുമടങ്ങിയ ഇക്കൂട്ടർ യഥാർത്ഥത്തിൽ ഭൂമിയുടെ അവകാശികൾ തന്നെയാണ് എന്ന് അദ്ദേഹത്തിന് ബോധ്യമാകുന്നതാണ് കഥാസാരം. ആദർശവാദിയായ കഥാനായകനും പ്രായോഗിക ചിന്താഗതിക്കാരിയായ അദ്ദേഹത്തിന്റെ ഭാര്യയും തമ്മിലുള്ള വാദപ്രതിവാദങ്ങളും നിരായുധനായിരിക്കുന്ന മനുഷ്യന്റെ നിസ്സഹായതയെക്കുറിച്ചുള്ള പരാമർശങ്ങളുമൊക്കെ ഈ കഥയെ കൂടുതൽ ഹൃദ്യമാക്കുന്നു. സർവചരാചരങ്ങളോടുമുള്ള വാത്സല്യവും കഥയുടെ ഓരോ മുക്കിലും മൂലയിലും നിറഞ്ഞു നിൽക്കുന്നുമുണ്ട്. എല്ലാ ജീവജാലങ്ങൾക്കും തീർച്ചയായും ഈ ഭൂമിയിൽ വസിക്കാനുള്ള അവകാശമുണ്ടെന്ന് കഥാകാരൻ പറയുന്നതോടെയാണ് കഥ അവസാനിക്കുന്നത്. എഴുത്തുകാരന്റെ വാക്കുകൾ പുരാതന ഇന്ത്യയിലെ ഒരു പഴയ ആശയത്തെ ഓർമ്മിപ്പിച്ചേക്കാം. വസുധൈവ കുടുംബകം എന്നും വസുധ എന്നാൽ ഭൂമി എന്നും കുടുംബകം എന്നാൽ കുടുംബം എന്നുമാണ്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ മൃഗങ്ങൾ ഉൾപ്പെടെ ലോകം മുഴുവൻ ഒരു കുടുംബമാണ്. വെറുതെ ചാരുകസേരയിൽ മലർന്നു കിടക്കുന്ന കഥാകാരനായല്ല, മണ്ണിനെയും സകല ജീവജാലങ്ങളെയും അടുത്തറിയുന്ന സാധാരണ മനുഷ്യനായാണ് ബഷീർ മറ്റു രചനകളിലെന്ന പോലെ ഇവിടെയും പ്രത്യക്ഷപ്പെടുന്നത്. പ്രപഞ്ചരഹസ്യങ്ങളിലേക്കും യുദ്ധത്തിന്റെ ഭീകരതയിലേക്കും ഇടയ്ക്കുയർന്നുപോകുന്ന അദ്ദേഹത്തിന്റെ ചിന്തകൾ കൊല്ലാനുള്ള മനുഷ്യന്റെ അടിസ്ഥാന വാസനയിൽ വ്യസനിക്കുന്നു. സൈലന്റ് വാലി മഴക്കാടുകൾ നശിപ്പിക്കുന്നതിനെതിരെ പ്രക്ഷോഭം നടക്കുന്ന കാലത്താണ് പ്രകൃതിയുടെയും ജീവജാല വൈവിധ്യത്തിന്റെയും സംരക്ഷണത്തിന്റെ പ്രാധാന്യം വ്യക്തമാക്കുന്ന ഇത്തരമൊരു കഥ ബഷീർ എഴുതുന്നത് എന്ന സവിശേഷത കൂടെ ഭൂമിയുടെ അവകാശികൾക്കുമുണ്ട്. മറ്റൊന്നിനെ നശിപ്പിക്കാതെ മനുഷ്യന് ജീവിക്കാൻ വല്ല വഴിയുമുണ്ടോ എന്നന്വേഷിക്കാൻ അദ്ദേഹം തന്റെ കഥയിലൂടെ ആവശ്യപ്പെടുന്നു.
ബഷീറിനോടുള്ള ആദരസൂചകമായി ടി.വി. ചന്ദ്രൻ സംവിധാനം ചെയ്ത ഒരു മലയാളം ചിത്രമാണ് ഭൂമിയുടെ അവകാശികൾ. ഭൂമിയുടെ അവകാശികൾ കഥയെ അടിസ്ഥാനമാക്കിയുള്ളതായി കണക്കാക്കാൻ കഴിയില്ലെങ്കിലും കഥാഗതിയുടെ സ്വാധീനം തീർച്ചയായും നമുക്കിതിൽ കാണാൻ കഴിയും.